നമസ്കാരം. കേരള രാഷ്ട്രീയം പലതുകൊണ്ടും ഇപ്പോൾ വലിയ കൊടുങ്കാറ്റായി മാറി മറിയുകയാണ്. ഒന്നല്ല, ഒട്ടനവധി വിഷയങ്ങളാണ് കേരള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം. അതിലേറ്റവും വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം, ഇടതുപക്ഷ രാഷ്ട്രീയത്തെ വിമർശിച്ച അല്ലെങ്കിൽ ഇടതുപക്ഷ ഭരണത്തെ വിമർശിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട നിരണം യാക്കോബായ സഭയുടെ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കുർലോസിനെതിരെ മുഖ്യമന്ത്രി നടത്തിയ ആ ഒരു പരാമർശം, ആ പരാമർശമാണ് ഇപ്പോൾ വലിയ ഒരു വിവാദമായി മാറിയിരിക്കുന്നത്. അതിൻ്റെ ആ തുടർചലനങ്ങൾ ഇപ്പോഴും അടങ്ങിയിട്ടില്ല. ഇന്നും അത് സംബന്ധിച്ച് ഒട്ടനവധി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കുമാർ സൂചിപ്പിച്ചതുപോലെ, ഈ പറഞ്ഞതുപോലെ പാർട്ടിയെ സ്നേഹിക്കുന്ന ഒരു സഖാവിൻ്റെ ദീനരോധനമായിട്ടാണ് നമുക്ക് ആ പോസ്റ്റിനെ കാണാനാകുന്നത്, അല്ലേ? പാർട്ടിയിൽ വിശ്വസിച്ച ഒരാൾ വിചാരിച്ചത്ര പ്രകടനം കാഴ്ചവെക്കാതെ ഇലക്ഷനിൽ പാർട്ടിക്കേറ്റ ദയനീയമായ പരാജയം. ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ കിറ്റ് രാഷ്ട്രീയമൊന്നും അല്ലെങ്കിൽ ഈ കാര്യം അങ്ങനെയുള്ള പൊടി ജാലവിദ്യകളൊന്നും ഇപ്പോൾ നടപ്പിലാവില്ല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞതിനാണ്. എന്ത് രീതിയിലാണ് അദ്ദേഹം വിമർശിച്ചത്?
അല്ല, അദ്ദേഹത്തിൻ്റെ വിമർശനം ഇങ്ങനെയായിരുന്നു. അതായത് മഹാമാരിയും പ്രളയവും ഒന്നും എല്ലാ കാലവും രക്ഷയ്ക്കെത്തില്ല,
അതുകൊണ്ട് തന്നെ കിറ്റ് രാഷ്ട്രീയം എല്ലാ ഇലക്ഷനും രക്ഷയാകില്ല എന്നുള്ളത്.
രക്ഷയാകില്ല, കിറ്റ് രാഷ്ട്രീയത്തിൽ ജനങ്ങൾ ഒന്നിലേറെ തവണ വീഴില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അത് എല്ലാവരും പറയുന്നതാണ്. ഈ ഇത്തരം വിമർശനങ്ങൾ എല്ലാവരും പറയും. നമ്മൾ തന്നെ എത്ര തവണ പറഞ്ഞിരിക്കുന്നു.
അതെ അതെ.
ഇപ്പോൾ പിണറായി വിജയനെതിരെ വലിയ വിമർശനങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. ആരെല്ലാം
അല്ല, അപ്പോൾ അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞതനുസരിച്ച് ഇദ്ദേഹത്തെ വിവരദോഷി എന്നാണ് വിശേഷിപ്പിച്ചത്. അപ്പോൾ പാർട്ടിയെ ഇത്തരത്തിൽ വിമർശിക്കുന്ന എല്ലാവരും തന്നെ വിവരദോഷികളാണോ എന്നുള്ളതാണ് ഒരു ചോദ്യം.
അല്ല, ഈ ഇത്തരം പദാവലികൾ നേരത്തെ വരാറുണ്ടല്ലോ. ഈ കുലംകുത്തി, അതുപോലെ തന്നെ പരനാറി പരനാറി, നികൃഷ്ടജീവി, ഇപ്പോഴിതാ വിവരദോഷി.
നികൃഷ്ടജീവി.
ഈ ഇത്തരം പദങ്ങളിൽ ഗവേഷണം ചെയ്യുന്ന ഒരു വിഭാഗം തന്നെ ഈ സാംസ്കാരിക കേരളത്തിലുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവർ ഈ വന്ന പദങ്ങളെക്കുറിച്ചല്ല, ഇനി വരാനിരിക്കുന്ന പദങ്ങളെക്കുറിച്ചാണ് എല്ലാവരും കേൾക്കുന്നത്. ഇനി ഓരോ വിമർശനത്തെയും ഇങ്ങനെ നേരിടാൻ തുടങ്ങിയാൽ ഇനിയും പല പദങ്ങളും വന്നേക്കും.
അല്ല, അത് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളും ചോദിക്കുന്നത്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ ഒരു അരഗൻസ് ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ധാർഷ്ട്യം നിറഞ്ഞ ഒരു സ്വഭാവം, എല്ലാത്തിനോടും ഒരു പുച്ഛഭാവം, താനൊഴിച്ച് എല്ലാം ഒരു നിസാരനാണ് നിസാരമാണ് എന്നുള്ളൊരു മട്ടിലുള്ള അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. ഒരുപക്ഷെ ആ പെരുമാറ്റം അത് ഈ പറഞ്ഞതുപോലെ വിചാരിച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാത്തത് കൊണ്ടുണ്ടാകുന്ന ഒരു തരത്തിലുള്ള ഒരു എന്താ പറയുക, ഒരു ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് ആണോ, ഒരു കോംപ്ലക്സ് സ്വഭാവമാണോ, അതിൻ്റെ ഒരു പ്രതിഫലനമാണോ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ പാർട്ടിയിൽ തന്നെ ഒറ്റപ്പെടുത്തുന്നു എന്നൊരു തോന്നൽ അദ്ദേഹത്തിന് തോന്നിയത് കൊണ്ടാണോ? ഈ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വന്നതിന് ശേഷം ഒരുപക്ഷെ മരുമകൻ റിയാസ് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളെ പിന്താങ്ങ അല്ലെങ്കിൽ അതിന് പിന്തുണ അറിയിച്ചുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുള്ളത്. ബാക്കി ഒട്ടനവധി സഖാക്കന്മാർ അദ്ദേഹത്തിൻ്റെ ഈ ഈ ഭാഷാ പ്രയോഗത്തിനെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് എന്താണ് കൃത്യമായി?
ഇല്ല, കേരളത്തിലെ മുഖ്യമന്ത്രി വേറെ ഏതോ ലോകത്താണ്. അദ്ദേഹം അദ്ദേഹത്തിന് ചുറ്റും നടക്കുന്നത് എന്താണ് എന്ന് അറിയുന്നില്ല. ഞാൻ ഈ സംഭവത്തെ വളരെ വളരെ അധികം സീരിയസ് ആയിട്ടാണ് കാണുന്നത്. കാരണം വളരെ ഗൗരവകരമായി കാണേണ്ട ഒരു വിഷയമാണ്. കുലംകുത്തി എന്ന് വിളിച്ചപ്പോൾ നടന്നത് എന്താണെന്ന് നമ്മൾ കണ്ടു. കേരളത്തിൻ്റെ ചരിത്രത്തിൽ എന്നും ഓർക്കപ്പെടുന്ന ഒരു വളരെ ക്രൂരമായ ഒരു കൊലപാതകമാണ് പിന്നീട് നടന്നത്. ആ കൊലപാതകത്തിന് ശേഷമാണ് ഈ കുലംകുത്തി എന്ന് വിളിച്ചതായി നമ്മൾ കേട്ടതെങ്കിലും അതിനു മുന്നേയും അത്തരം പദപ്രയോഗങ്ങൾ നടത്തി അദ്ദേഹത്തെ പാർട്ടി അല്ലെങ്കിൽ സ്വന്തം പാർട്ടി മാറി അവിടെ നിന്ന് മാറി പുതിയൊരു പാർട്ടി ഉണ്ടാക്കിയതിനാണ് സ്വന്തം സഖാവിനെ ഈ രീതിയിൽ ആക്രമിച്ചത്.
നടത്തിയിട്ടുണ്ട്
അത് ആ ആക്രമണത്തിൻ്റെ ഒരു ആഹ്വാനമായിരുന്നു ഈ കുലംകുത്തി എന്ന പ്രയോഗം. ഈ ചാപ്പ കുത്തിയതിന് ശേഷമാണ് പലരും ഈ മറ്റു കിങ്കരന്മാർ പോയി ആക്രമിക്കുക. പിന്നീട് സ്വന്തം മുന്നണിയിൽ നിന്ന എൻ കെ പ്രേമചന്ദ്രൻ മറ്റൊരു മുന്നണിയിലേക്ക് നിർണായകമായ ഒരു സമയത്ത് പോയതിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ പരനാറി എന്ന് വിളിക്കുന്നത്. ആ ഈ എൻ കെ പ്രേമചന്ദ്രൻ സ്വന്തം അദ്ദേഹത്തിൻ്റെ ആയുർബലം കൊണ്ടായിരിക്കാം ഒന്നും സംഭവിക്കാത്തത്. പക്ഷേ ഈ വിളികളിൽ, ഈ ചാപ്പുകുത്തലിൽ വലിയൊരു ആഹ്വാനമുണ്ട്. അത് പലർക്കും ഒരുപക്ഷെ ഭയം ഉളവാകുന്നതായിരിക്കാം. ഈ പറയുന്ന പോലെ ഇന്നോവ വരും എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെ ഒരു ചാപ്പുകുത്തലാണ്
ഒരു സൈക്കോ രീതിയിലുള്ള ഒരു ഒരു
അങ്ങനെ ഒരു ചാപ്പകുത്തലാണ് പിണറായി വിജയൻ്റെ. അതുകൊണ്ട് ഈ തിരുമേനി എന്തായാലും bishop എന്തായാലും കൃത്യമായി ഭയപ്പെടേണ്ടതുണ്ട്. അതിൻ്റേതായ ജാഗ്രത അദ്ദേഹം സ്വീകരിക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹം വിമർശനം നടത്തിയിരിക്കുന്ന സമയം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല പോലെയുള്ള ഒരു വിഷയമുണ്ടാകുന്നു. ആ വിഷയം, ആ പ്രതിസന്ധി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധി സൃഷ്ടിച്ചത് ആരാണ്? പിണറായി വിജയനാണ്. ഹിന്ദുത്വത്തിനെതിരായിട്ടുള്ള ഒരു ആക്രമണം എല്ലാ സർവ്വലോകങ്ങളിലും വെച്ച് ഒരു വലിയ ആത്മീയ സാംസ്കാരിക കേന്ദ്രമായ ശബരിമലയെ, ആ ശബരിമലയിൽ സ്ത്രീ വിരുദ്ധത ആരോപിച്ചുകൊണ്ട് നടത്തിയ ഒരു ആക്രമണം. ആ ആക്രമണത്തിൻ്റെ ഫലമായിട്ട് എന്ത് ചെയ്തു? അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ സി പി എമ്മിനെ കൈകാര്യം ചെയ്തു, പിണറായി വിജയനെ കൈകാര്യം ചെയ്തു, പത്തൊൻപത് ഒന്ന് എന്ന നിലയിൽ കൊണ്ടെത്തിച്ചു. അത് പാർട്ടി കണ്ട അല്ലെങ്കിൽ പാർട്ടിക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും നാണം കെട്ട പരാജയമായിരുന്നു. അതിൽ നിന്നും കഴിഞ്ഞ അഞ്ച് വർഷം പ്രവർത്തിച്ചിട്ടും ഇവർ പറയുന്നുണ്ടല്ലോ, ബദലുണ്ടാക്കി, പാവപ്പെട്ടവർക്ക് ഉയർത്താൻ വേണ്ടി പെൻഷൻ കൂട്ടിക്കൊടുക്കുന്നു, കേന്ദ്രം പെൻഷൻ നിർത്താൻ പറഞ്ഞ് ഇവർ കൂട്ടിക്കൊടുക്കുന്നു, അങ്ങനെ പല അവകാശവാദങ്ങളുണ്ടല്ലോ. ഇതെല്ലാം നടത്തിയിട്ടും ജനം അന്ന് ശബരിമലയുടെ പേരിലാണ് എന്നെങ്കിലും പറഞ്ഞ് ആശ്വസിക്കാം. ഇന്നതൊന്നുമില്ല.
ഭരണവിരുദ്ധ വികാരം.
ഇന്ന് കൃത്യമായി ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ ആ, കാണുന്നത് പോലും ഇവിടുത്തെ വോട്ടർമാർക്ക് ചതുർത്ഥിയാണ്. അത് കാരണമാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലമുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ ഒരു സീറ്റിൽ നിന്നും ഒട്ടും മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല.
അല്ല, ഇപ്പം ഈ
ഈ ഒരു നാണം കെട്ട് നിൽക്കുന്ന അവസ്ഥ, അതായത് ഈ സി പി എം ചിലരെയൊക്കെ പ്രീണിപ്പിക്കാൻ ശ്രമിച്ചല്ലോ, അതിലൊരാളാണ്, ഒരു കൂട്ടരാണ് സമസ്ത. സമസ്തയുടെ പത്രം പോലും പിണറായി വിജയൻ്റെ ധാർഷ്ട്യം കാരണമാണ് ഈ തെരഞ്ഞെടുപ്പ് തോറ്റത് എന്ന് പച്ചയ്ക്ക് തലക്കെട്ട് എഴുതി വച്ചിരിക്കുന്ന ആ അവസ്ഥയിലാണ് ഈ bishop ഇത്രയും വലിയ രൂക്ഷമായ വിമർശനം പിണറായി വിജയനെതിരെ നടത്തിയിരിക്കുന്നത്.
അല്ല ഇപ്പം ഈ മുഖ്യമന്ത്രിക്കെതിരെ ഇത്ര രൂക്ഷ വിമർശനം നടത്തുന്നുണ്ടല്ലോ, ഈ ഇടതുപക്ഷത്തെ ചൊടിപ്പിക്കുന്നത് വീണ്ടും അഞ്ച് വർഷം കഴിഞ്ഞ ഇലക്ഷൻ നടക്കുമ്പോഴും ആ ഒരു സീറ്റിൽ നിൽക്കുന്നതാണോ, അതോ അവർ നേടിയ ആ ഒരു സീറ്റിനൊപ്പം എൻ ഡി എ ഒരു ഒരു സീറ്റ് കൂടി ചേർത്തതാണോ? ഇതിലേതാണ് ഇവരെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിക്കുന്നത്?
അത് നാണക്കേട് ഇരട്ടിയാക്കുകയാണല്ലോ. നേരത്തെ ഒരു ഒരു സീറ്റ് എന്ന സ്ഥാനത്ത് അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. താഴെ എൻ ഡി എക്ക് സീറ്റ് കിട്ടിയിരുന്നില്ല. അതിൽ അവർ സുരേന്ദ്രന് എന്താണ് ഈ പൂജ്യം എഴുതിയ ഷർട്ടിട്ടൊക്കെ ഹാൻഡിലുകൾ കളിയാക്കിയിരുന്നു. ഇന്ന് അവർക്കൊപ്പം എത്തി നിൽക്കുകയാണ്. കേരളത്തിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ സി പി എമ്മിൻ്റെ സ്ഥാനം എവിടെയാണ്, ബി ജെ പിയുടെ സ്ഥാനം എവിടെയാണ്? ഓ ഈ പാർലമെൻ്ററി രാഷ്ട്രീയ ചരിത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പി പിച്ച വെച്ച് തുടങ്ങുന്ന ഒരു കുട്ടി മാത്രമാണ്. ആ ബി ജെ പിക്ക് ഒപ്പം എത്തിയിരിക്കുകയാണ്. അല്പം വൈകിയിരുന്നുവെങ്കിൽ രണ്ട് സീറ്റ് കൂടി ബി ജെ പിക്ക് കിട്ടാൻ, അല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിയിരുന്നെങ്കിൽ രണ്ട് സീറ്റ് കൂടി ബി ജെ പിക്ക്, ആറ്റിങ്ങലും തിരുവനന്തപുരവും കൂടെ കിട്ടിയിരുന്നെങ്കിൽ പിന്നെ ഇവരൊക്കെ ആത്മഹത്യ ചെയ്താൽ മതിയായിരുന്നു.
ആറ്റിങ്ങലിലെ തിരുവനന്തപുരവും.
ആ രീതിയിലേക്ക് പോയി. ഇത്രയും ബിഷപ്പിനെയും ചൊടിപ്പിക്കുന്നതാണ്. ബിഷപ്പിൻ്റെ ഉള്ളിൽ നിന്നും ഈ വിമർശനം വന്നതും എന്ത് എന്തുകൊണ്ടാണ്? ബിഷപ്പിനും ഉണ്ടായ നിരാശയിൽ നിന്നാണ്. കാരണം ഈ bishop താൻ ഇടതുപക്ഷക്കാരനാണ്, കുറിലോസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്, അതുപോലെ തന്നെ
അതെ അതെ, ഇടതുപക്ഷമാണ് ഹൃദയപക്ഷമെന്ന് അദ്ദേഹം ഓൾറെഡി വ്യക്തമാക്കി കഴിഞ്ഞു.
പറഞ്ഞിട്ടുള്ളയാളാണ്. മാത്രമല്ല വൈദിക വൃത്തിക്കപ്പുറം അദ്ദേഹത്തിന് ചില രാഷ്ട്രീയ പ്രവർത്തനത്തിൽ താല്പര്യമുണ്ട്. അത് ഒരിക്കലും വിമർശനാത്മകമായി പറയുന്നതല്ല, അതൊരു നെഗറ്റീവുമല്ല. ആ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് വരുന്നത് അത് ആരായാലും സ്വാഗതാർഹവുമാണ്. പക്ഷേ അങ്ങനെ ഒരു താല്പര്യം കാണിക്കുകയും എന്നെങ്കിലും മത്സരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ അത് ഇടതുപക്ഷത്തോടൊപ്പമായിരിക്കുകയും ചെയ്യും എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ഒരു ബിഷപ്പാണ്. അത് കേരളത്തിലെ ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരോടൊപ്പം സന്തത സഹചാരികളായി നടക്കുന്ന സാധാരണ പല പ്രവർത്തകരുടെയും ഇടയിൽ ഉണ്ടാക്കുന്ന ഒരു നിരാശയുണ്ട്. പാർട്ടിക്ക് കേന്ദ്രത്തിൽ ഭരണമില്ല, പാർട്ടിക്ക് ബംഗാളിൽ ഭരണമുണ്ടായിരുന്നു, നഷ്ടപ്പെട്ടു. ഇപ്പോൾ അവിടെ ഒരു സീറ്റ് പോലും, നിയമസഭയിൽ പോലും സീറ്റില്ല. പാർട്ടിയുടെ ശക്തി കേന്ദ്രമായിരുന്നു ത്രിപുര, നഷ്ടപ്പെട്ടു. കേരളത്തിൽ കേരളം ആണ് ഏക ആശാകേന്ദ്രം, അതും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെടുകയാണ്. അതിൻ്റെ ജനപിന്തുണ ഇടിഞ്ഞു വരികയാണ്. കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ എന്തൊക്കെയാണ്? നയതന്ത്ര ചാനൽ വഴി സ്വർണ്ണക്കടത്ത് നടത്തി എന്ന ആരോപണമാണ് വരുന്നത്. ഇവിടെ നിന്നും മുഖ്യമന്ത്രി വിദേശയാത്രയ്ക്ക് പോകുമ്പോൾ മുഖ്യമന്ത്രിയുടെ ബാഗിൽ സ്വർണം കടത്താനുള്ള ഡോളർ കെട്ടുകൾ പോകുന്നുണ്ട് എന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. ഇതൊക്കെ നേരിടുന്ന ഒരു മുഖ്യമന്ത്രിയാണല്ലോ. ഏറ്റവും ഒടുവിലായി മകളുടെ പേരിൽ ഒരു ഷെൽ കമ്പനി തുടങ്ങി ആ ഷെൽ കമ്പനികൾ വഴി കോടികളുടെ സാമ്പത്തിക ഇടപാട് നടത്തിയിരിക്കുന്നു, കള്ളപ്പണ ഇടപാടുകൾ നടത്തിയിരിക്കുന്നു.
അല്ല കുമാർ, അത് തന്നെയാണോ ഈ ഒരു ഇറിറ്റേഷന് കാര്യം? കാര്യം ഈ ഇട ഈയിടെയായി മുഖ്യമന്ത്രിയെ കാണുമ്പോഴൊക്കെ അദ്ദേഹം ആകെ അസ്വസ്ഥനാണ്. ഒരിക്കൽ പോലും ചിരിച്ച മുഖത്തോടെയോ അല്ലെങ്കിൽ ഒരു ശാന്ത സ്വഭാവത്തോടെ അദ്ദേഹത്തെ കാണാറില്ല. കാണുമ്പോഴെല്ലാം ഏതെങ്കിലും രീതിയിൽ അദ്ദേഹം ഇറിറ്റേറ്റഡ് ആണ്. ഈ ഒരു ഇറിറ്റേഷന് കാര്യം ഈ ഉള്ളിൽ എന്തെങ്കിലും, ഈ പറഞ്ഞതുപോലെ അദ്ദേഹം തന്നെയാണ് പറഞ്ഞത് മടിയിൽ കനമുള്ളവനാ പേടിക്കേണ്ടതുള്ളൂ എന്ന്. ആ മടിയിൽ കനമുള്ളത് കൊണ്ടാണോ പുള്ളിക്ക് ഇത്തരത്തിലുള്ളൊരു പരിഭ്രമം?
അല്ല, ഈ മടിയിൽ കനമില്ല എങ്കിൽ മടിയിൽ കനമില്ല എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. അതിനെ തെളിയിക്കുന്ന അല്ലെങ്കിൽ പ്രഥമ ദൃഷ്ടിയാ അത് കേട്ടാലെങ്കിലും ഒരു വിശദീകരണമാകുന്ന തരത്തിലൊരു വിശദീകരണം നൽകാൻ മുഖ്യമന്ത്രി ബാധ്യസ്ഥനാണ്. മുഖ്യമന്ത്രി ആണല്ലോ, പാർട്ടി സെക്രട്ടറിയാണ് എങ്കിൽ അദ്ദേഹം പറയണ്ട, അദ്ദേഹം ഒരു ആരഗൻസ് കാട്ടി എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിരിക്കാം. പക്ഷേ ജനങ്ങൾ വലിച്ച് ഇട്ട് കൊടുത്തിരിക്കുന്ന കസേരയിൽ ഇരുന്ന് ജനങ്ങളുടെ ഒരു ദയവ് കൊണ്ട് അധികാര കസേരയിലിരിക്കുന്ന ഒരാൾ അദ്ദേഹത്തിന് നേരെ വരുന്ന ആരോപണങ്ങളിൽ വിശദീകരണം നൽകാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റത്തെ ബഹുമാനക്കുറവാണ്. ജന ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ഒരു ഭരണാധികാരിയും കാണി
അതിന് മറുപടി കൊടുക്കുന്നവരുടെ രൂക്ഷമായ ഭാഷയിലും.
അത് ഇത്തരം ഭാഷകളിലുമാണ്. അപ്പോൾ തീർച്ചയായും അതൊരു ജനാധിപത്യ വിരുദ്ധ സമീപനമാണ് ഈ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത് ഈ പറയുന്ന നിരാശയിൽ നിന്നാണ്. അവർ ഈ ഈ ആരോപണങ്ങൾക്കൊന്നും മുഖ്യമന്ത്രിക്ക് മറുപടിയില്ലല്ലോ. ഏറ്റവും ഒടുവിലായി വന്ന ആരോപണം എന്താ? വിദേശത്ത് വിദേശ അക്കൗണ്ടുകളിൽ പണം വന്നു പോയിരിക്കുന്നു. ആ വന്നു പോയ എവിടെ നിന്ന് വന്നു എവിടേക്ക് പോയി എന്ന ഉറവിടങ്ങൾ നോക്കുമ്പോൾ ഒന്ന് പ്രൈസ് വാട്ടർ നമ്മുടെ പി ഡബ്ല്യു എസും അതുപോലെ തന്നെ ഈ സി എം ആർ എല്ലിൻ്റെയൊക്കെ പണമാണ് വന്നിരിക്കുന്നത്, എസ് എൻ സി ലാവലിൻ്റെയൊക്കെ പണമാണ് വന്നിരിക്കുന്നത്. ഈ കമ്പനികളുമായി എല്ലാം നേരത്തെ തന്നെ ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്ന ഒരു വ്യക്തിത്വമാണ് C P M Pinarayi Vijayan. ആ ഒരു ഇദ്ദേഹത്തിൻ്റെ ഒരു നിഴലിൽ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ചൊൽപ്പടിയിൽ പാർട്ടിയെ നിലനിർത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. പാർട്ടി സെക്രട്ടറി പറയേണ്ട പല നിലപാടുകളും മുഖ്യമന്ത്രി പറയുന്ന അവസരങ്ങൾ പോലും ഉണ്ടായി.
കുമാർ, അവിടെയാണ് എൻ്റെ അടുത്ത ചോദ്യം. കാര്യം കേരളം കാണുന്ന ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി അല്ല PINARAYI VIJAYAN. E M S മുതൽ E M S, E K Nayanar, V S Achuthanandan തുടങ്ങി പ്രഗത്ഭരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ കീഴിൽ കേരളം മുന്നോട്ട് പോയിട്ടുണ്ട്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് അവകാശപ്പെടാൻ മേന്മകളേറെ ഉണ്ട് ഉണ്ട് താനും. അതായത് മൂന്ന് പ്രാവശ്യം പാർട്ടി സെക്രട്ടറി സ്ഥാനം, രണ്ട് രണ്ടാമത്തെ തവണയാണ് മുഖ്യമന്ത്രിയായി അദ്ദേഹം കേരളത്തിൽ ഇരിക്കുന്നത്.
തുടർ ഭരണം.
എന്നാ എന്നിട്ടും ഇപ്പോൾ ആളുകളുടെ ഒരു സംശയം, പാർട്ടി മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുകയാണോ അതോ മുഖ്യമന്ത്രി പാർട്ടിക്ക് ഉള്ളിലേക്ക് ചുരുങ്ങിപ്പോവുകയാണോ? അങ്ങനെയുള്ള ഒരു ടോട്ടൽ കൺഫ്യൂഷനിലാണ് കേരള ജനത.
അതായത് ഈ മുതലാളിത്തത്തോടും അതുപോലെ തന്നെ മൂലധനത്തോടുമൊക്കെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിക്കുകയും ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയി മണിയടിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയിരിക്കുന്നു. അതിൽ അത്ഭുതമൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോകമെമ്പാടും തകർന്നടിയുമ്പോഴും കേരളത്തിൽ നിലനിൽക്കുന്നതിൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട കാരണം തന്നെ അവർ ഇവിടുത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അവരുടെ പ്രത്യയശാസ്ത്രത്തിൽ ഒരു വല്ലാത്ത മെയ്വഴക്കം കാണിക്കുന്നു എന്നാണ്.
ഇവിടുത്തെ ഒരു ഇക്കോ സിസ്റ്റത്തിൻ്റെ കൂടെ ചേർന്ന് പോകുന്നു.
അവർ അവർ ഒതുങ്ങിപ്പോകുന്നുണ്ട്. കാരണം ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരല്ലല്ലോ ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പക്ഷേ അവർ മത്സരിക്കുന്നു, ജനാധിപത്യമായി തിരഞ്ഞെടുക്കപ്പെടുന്നു. ബാലറ്റിലൂടെ ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ടത് ഇവിടെയാണെന്ന് പറയുന്നു. മാത്രമല്ല, ഇ എം എസ് മന്ത്രിസഭ ഇ എം എസ് മന്ത്രിസഭ അധികാരത്തിലേൽക്കുന്നു, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നു.
പിന്നീട് യോഗം നടക്കുന്നു, നിയമസഭാ കക്ഷി നേതാവിനെ തിരഞ്ഞെടുക്കുന്നു, സത്യപ്രതിജ്ഞയ്ക്കുള്ള സമയം കുറിക്കുന്നു. ആ സത്യപ്രതിജ്ഞ സമയം പുറത്തു വന്ന് പറയുമ്പോൾ മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നത് രാഹുകാലമാണല്ലോ. അപ്പോൾ വലിയ പുരോഗമനം പറഞ്ഞ നേതാവാണ് ഇ എം എസ്. രാഹുകാലമൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല, ഇതൊക്കെ അന്ധവിശ്വാസമാണ്. പക്ഷേ ഏറ്റവും ഒടുവിലായി രാജ്ഭവനിൽ നിന്നും സത്യപ്രതിജ്ഞ സമയം പുറത്തിറങ്ങിയപ്പോൾ അത് രാഹുകാലത്തിന് ശേഷമായി മാറ്റി കുറിക്കപ്പെട്ടു. ഇതെങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധിക്കുക? അത് കേരളത്തിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അവർ മാറി എന്നുള്ളതാണ്. ഒരിക്കലും ഭൗതിക എന്താണ് ഇവരുടെ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്നവർ എങ്ങനെയാണ് ശ്രീകൃഷ്ണ ജയന്തി നടത്തുക? ആ ഒരു രീതിയിലേക്ക് ഇവരെ പാർട്ടി അവർ വളച്ചൊടിച്ച് കൊണ്ടുവരുന്നു നിലനിൽപ്പിന് വേണ്ടി.
ഏറ്റവും ഒടുവിൽ രാമനവമി വരെ ആഘോഷിച്ചു തുടങ്ങി.
രാമനവമി വരെ ആഘോഷിക്കും ആഘോഷിച്ചു തുടങ്ങും. ഇന്ത്യയിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളെ വിമർശിക്കുന്ന അല്ലെങ്കിൽ ഓഹരി വിപണികളെയൊക്കെ അങ്ങേറ്റം പുച്ഛമായത്തോടു കൂടി കാണുന്ന പാർട്ടി ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയി അവിടെ നിന്ന് മസാല ബോണ്ട് വഴി കോടിക്കണക്കിന് രൂപ ഇവിടെ സമാഹരിച്ചിരിക്കുന്നു. അതിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പുണ്ട് എന്നിപ്പോൾ ഇ ഡി പറയുന്നുണ്ട്. അതിനുവേണ്ടി മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ തോമസ് ഐസക്കിനെയും അന്നത്തെ ധനകാര്യമന്ത്രിയൊക്കെ ഇ ഡി വിളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇരിക്കുകയാണ്. തീർച്ചയായും ഈ മസാല ബോണ്ട് കേസിൽ പിണറായി വിജയനും സി പി എമ്മും ഒക്കെ കുടുങ്ങാനിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ വരുന്ന വെളിപ്പെടുത്തലുകൾ സൂചിപ്പിക്കുന്നത്. വിദേശ അക്കൗണ്ടുകളിലെ പണം വരെ അതിൻ്റെ ഒരു സൂചനയാണ് എന്ന് പറയപ്പെടുന്നു.
ഈ ശ്രീനിവാസൻ്റെ പ്രശസ്തമായ പൊളിറ്റിക്കൽ സറ്റയർ ഫിലിമായ സന്ദർഭ സന്ദേശം, അതിലൊരു ഡയലോഗുണ്ട്, ഈ ഉൾപാർട്ടി രാഷ്ട്രീയം അനുവദിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഒരുമിച്ചിരുന്ന് പരിപ്പുവട കഴിക്കുന്നതും കട്ടൻ കുടിക്കുന്നതും.
അതെ അതെ
അപ്പോൾ ഈ ഉൾപാർട്ടി രാഷ്ട്രീയത്തിൻ്റെ ഒരു തോത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു അതിർവരമ്പ് എവിടെയാണെന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം.
അതാണ് അതാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം മുഖ്യമന്ത്രിയെ പിണറായി വിജയനെ ആരെല്ലാം എന്തെല്ലാം പറയുന്നു, അതിനദ്ദേഹം ഒരക്ഷരം മറുപടി പറയുന്നില്ല. അദ്ദേഹം അതൊന്നും കേൾക്കാത്ത ഭാഗത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മൈക്ക് വെച്ച് തന്തയ്ക്ക് വിളിച്ചവന്മാർ വരെ ഉണ്ട്.
അതെ, അതുവരെ ഉണ്ട്. പക്ഷേ എന്നിട്ട് അതിന് പോലും മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ പാർട്ടിക്കകത്ത് നിന്നും ഈ പറയുന്നത് പോലെ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അദ്ദേഹം വളരെയധികം ഇതാവുന്നുണ്ട്. കാരണം ഈ കുറിലോസ് പാർട്ടിയുടെ ഭാഗമാണ്. അദ്ദേഹം ഒരു ഇടതുപക്ഷ വിശ്വാസിയാണല്ലോ. അദ്ദേഹം അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണം തീർച്ചയായും പാർട്ടിക്കകത്ത് നിന്നുള്ള ആരോപണമായിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഇതെല്ലാം പിണറായി വിജയനെതിരെ ഒരു വിഭാഗം ആളുകൾ പാർട്ടിയിൽ അടക്കം പറയുന്ന കാര്യങ്ങളാണ്.
അല്ല, അപ്പോൾ ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഇത് കേട്ട് മുഖ്യമന്ത്രി ഒരു സ്വയം തിരുത്തലിന് തയ്യാറാകുമോ, അല്ലെങ്കിൽ കൂടുതൽ ശബ്ദങ്ങൾ ഇങ്ങനെ ഉയരുമ്പോൾ അതിനെല്ലാം അടിച്ചമർത്താൻ വേണ്ടി മുഖ്യമന്ത്രി ഇറങ്ങിത്തിരിക്കുമോ?
സ്വയം തിരുത്തലിന് തയ്യാറാവില്ല എന്ന് പറയുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഈ വിവരദോഷി എന്ന തിരിച്ചുള്ള മറുപടി. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ കുറിലോസിൻ്റെ പ്രസ്താവനയെ ഈ രീതിയിൽ നേരിടേണ്ട ഒരു കാര്യവുമില്ല. അതായത് വിവരദോഷിയെ പോലും കേരളത്തിലെ മുഖ്യമന്ത്രി വിവരദോഷി എന്ന് വിളിക്കുന്നത് ശരിയല്ല.
അതെ അതെ.
ഒരു വിവരദോഷിയെ പോലും മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നയാൾ വിവരദോഷി എന്ന് വിളിക്കുന്നത് ശരിയല്ല.
അല്ല, അവിടെ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പുരോഹിതനെ ഇദ്ദേഹം വിവരദോഷി എന്ന് വിളിക്കുന്നത്.
അല്ല അവിടെ തന്നെ അവിടെയാണ് ഇതിൻ്റെ ഈ പറഞ്ഞ വിഷയത്തിൻ്റെ ഒരു പ്രസക്തി ഏറുന്നത്. എന്തായാലും മാർ കൂറിലോസ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കില്ല എന്ന് ശക്തമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അവകാശമാണ് ഈ നാട്ടിലെ ഒരു പ്രജ എന്നുള്ള രീതിയിൽ ഭരണത്തെ വിമർശിക്കാനും അല്ലെങ്കിൽ തെറ്റായി പോകുമ്പോൾ അത് ചൂണ്ടിക്കാട്ടാനുള്ള ഒരു ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല, അദ്ദേഹം പാർട്ടിയെ സ്നേഹിക്കുന്ന ഒരാൾ ആളുമാണ്, ഇടതുപക്ഷത്തെ ഹൃദയപക്ഷമായി കാണുന്ന ഒരാളുമാണ്. അതുകൊണ്ട് അദ്ദേഹം അത് സത്യമായി പറയുകയും ചെയ്തു. ഇനി അറിയേണ്ടത് മുഖ്യമന്ത്രി ഈ ഒരു നടപടിയോട് എങ്ങനെ പ്രതികരിക്കുമെന്നാണ്. ഒരാഴ്ചയ്ക്കുള്ളിലെങ്കിലും അദ്ദേഹം ഇതിനൊരു മാപ്പപേക്ഷയുമായി വരുമോ, അതോ ഈ ഒരു വിവാദം ഇനിയും കത്തിപ്പുകയുമോ എന്നുള്ളതാണ് ഇപ്പോൾ കേരളം നോക്കിക്കാണുന്നത്. Web desk.
Tatwamayi News.